Hello everyone, it's me Aswathy. എല്ലാവർക്കും Amz ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ലിനൻ കോട്ടൺ സാരീസ് ആണ്. ജയ്പൂർ ലിനൻ കോട്ടൺ സാരീസ് എപ്പോഴും ഡിമാൻഡുള്ള സാരിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യുണീക്ക് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ, പുതിയ കുറേ ഡിസൈൻസ് ഒക്കെ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അതുപോലെ മെറ്റീരിയലിനെ കുറിച്ചോ അല്ലെങ്കിൽ കളറിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാബ്രിക് റിലേറ്റഡോ എന്ത് നിങ്ങളുടെ സംശയം ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക. കാരണം ലിനൻ മെറ്റീരിയൽ ആയതുകൊണ്ട് ചിലവർക്കത് ആ ഒരു മെറ്റീരിയൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കോട്ടൺ ഒക്കെ എപ്പോഴും ശീലിക്കുന്നവർക്ക് ലിനനിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നാം. പക്ഷേ വൺസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലിനനിലേക്ക് അഡിക്റ്റഡ് ആയി പോകും. അത്രയും സുഖമാണ്. കാരണം ഇതിന്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആണ്, പഞ്ഞി പോലത്തെ മെറ്റീരിയലാണ്. നല്ല ഒതുങ്ങി ബോഡി ഹഗിങ് ആയിട്ട് കിടക്കും. എത്ര വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിലും നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ആ, ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് ലിനൻ കോട്ടൺ സാരീസ്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. പിന്നെ ഈ സിൽവർ ബോർഡർ വരുന്നതുകൊണ്ടാണ് ലിനൻ സാരിക്ക് ശരിക്കും ഒരു എന്താ പറയുക എക്സ്ട്രാ ബ്യൂട്ടി കൊടുക്കുന്ന ഈ ഒരു റെഡ് കളർ ബോർഡേഴ്സ് ആണ്. ഓക്കെ, ഇതാ ഫസ്റ്റ് വൺ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആക്ച്വലി നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഞാനിപ്പോൾ വൈറ്റ് ബ്ലൗസ് ആയിട്ടല്ലേ ഇട്ടിരിക്കണത്. നിങ്ങൾക്ക് ഇതുപോലെ ഹക്കോബയുടെ വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ ഈ ഒരു സാരി ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതുണ്ടോ, ഇങ്ങനെ ഇപ്പൊ ഇതിന്റെ കൂടെ ഇട്ടിട്ട് തന്നെ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ആ, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. ഫുൾ സിൽവർ ജെറി ലൈൻസ് പോയിട്ടുള്ള പല്ലു പോർഷൻ ആണ് കൊടുത്തിരിക്കുന്ന സാരിയിൽ. ഓക്കെ, പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസും അതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതാ പ്ലെയിൻ റെഡിൽ ബോർഡേഴ്സ് വരുന്ന ബ്ലൗസ് പീസാണ്. ബോർഡേഴ്സിൽ ഡബിൾ ബോർഡർ ആണ്. ആ, നമ്മുടെ സിൽവർ ബോർഡറും വന്നിട്ടുണ്ട്, പ്രിന്റഡ് ബോർഡറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, വൺ മിനിറ്റ്. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആയതുകൊണ്ട് ഇതിന്റെ പ്രിന്റ്സ് ഒക്കെ കുറച്ച് ഡിം ആയിരിക്കും. കാരണം ലിനൻ ഫാബ്രിക്കിൽ മാക്സിമം ആണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. അതായത് ഈ ഒരു കളർ വരുന്നത് മാക്സിമം ആണ്. അപ്പോൾ അത് കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സും പ്രിന്റിങ് മിസ്റ്റേക്സും ടൈപ്പ് മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ കാണാൻ പറ്റും. ഇത് കോമൺ ആണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പം നെക്സ്റ്റ് ഇതാ ഇൻഡിഗോ ലവേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇത് അത്യാവശ്യം നല്ലൊരു ഡാർക്കർ ഇൻഡിഗോ വേർഷൻ ആണ്. ഇൻഡിഗോയുടെ തന്നെ കുറച്ചൊരു ഡാർക്കർ ടോൺ ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ടിട്ടാൽ നല്ലതായിരിക്കും, റെഡ് കളർ ബ്ലൗസ് ആയിട്ടിട്ടാൽ നല്ലതായിരിക്കും, സെൽഫ് കളർ ബ്ലൗസ് ആയിട്ടിട്ടാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. സെൽഫ് കളർ ഇടുമ്പോഴത്തേക്കും നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ സെൽഫ് കളർ ഇടുന്നതായിരിക്കും കുറച്ചും കൂടി ഒരു ഒരു ആ ഒരു സ്റ്റാൻഡേർഡ് ആ ഒരു ലുക്ക് വരുന്നത്. ഇത് നിങ്ങൾക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വൈറ്റ് കളർ ബ്ലൗസ് റെഡ് ആയിട്ട് ഇട്ടൊക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ കൂടെ നല്ല ഭംഗിയുള്ള സിൽവർ ജ്വല്ലറി ഒക്കെ ആക്സസറൈസ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ.
നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ലിനൻ കോട്ടൺ തന്നെ പല ക്വാളിറ്റിയിലും ഉണ്ട്. ഇത് നമ്മൾ ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് പ്രൊവൈഡ് ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ ഇതിൽ കുറച്ചൊരു ഒരു പ്രിന്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഇൻഡിഗോയിൽ കണ്ട ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് കുറച്ചൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് വിത്ത് സിൽവർ ബോർഡർ. എല്ലാം സിൽവർ ബോർഡേഴ്സ് ഉണ്ടാവും കേട്ടോ. അതാണ് ലിനൻ സാരികളുടെ ഒരു പ്രത്യേകത. ലിനൻ കോട്ടൺ സാരീസിൽ എല്ലാത്തിനും സിൽവർ ബോർഡർ ഉണ്ടാവും. ഇതുണ്ടോ, ഇതൊക്കെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഡിസൈനാണ്. പക്ഷെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു കളറുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണയും ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
ഇത് ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്.
ആ ഇത് ആക്ച്വലി ബ്ലാക്ക് അല്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കളറിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. ബ്ലാക്ക് അല്ല, ഇങ്ങനെയാണ്. ഇതുണ്ടോ കളർ നമ്മളുടെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്.
ആ യെസ്.
ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. തൗസൻഡ് വൺ ഫിഫ്റ്റി, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. നെക്സ്റ്റ് ദാ ഇത് നമ്മളുടെ one of the most trending sarees ആണ്. പക്ഷേ ഇത് ആരും കൊണ്ടുവന്നിട്ടില്ല, അധികം നമ്മൾ ഔട്ട് ആവാത്തൊരു ഡിസൈനാണ്. എന്താ വെച്ചാൽ ഇതിന്റെ പ്ലെയിൻ സ്ട്രൈപ്സ്, അതായത് ലൈൻസ് ലൈൻസ് പാറ്റേണിൽ നമ്മൾ കോട്ടണിലും ലിനനിലും ചന്തേരിയിലും മഹേശ്വരി സിൽക്കിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ലിനനിൽ തന്നെ വേറൊരു ഡിസൈനാണ്, അതായത് ഹാഫ് ഹാഫ് ലൈൻസ് പാറ്റേണും സെൻട്രൽ സെന്റർ ബോഡിയിൽ ഇതേപോലെ ബാറ്റിക് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. ഫുൾ ബോഡി ബാറ്റിക് പ്രിന്റ് ആണ്. ഹാൻഡ് ബ്ലോക്കിൽ തന്നെ ഹാൻഡ് ബാറ്റിക് ചെയ്തിരിക്കുന്നതാണ്. ബോ സെന്റർ പോർഷനിലുണ്ട് ഇതുപോലെ ഫ്ലോറൽ കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിപ്പോ ഒരു മൾട്ടി കളർ സാരി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ബ്ലാക്ക് ആണ് ഇതിൻ്റെ കൂടെ ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ലതാണ്. ഓക്കെ, ഞാൻ ഈ ലിനൻ സാരിയുടെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വൈറ്റ് ബ്ലൗസ് ഇട്ടതിൻ്റെ ഒരു റീസൺ കേട്ടോ. എഗെയിൻ ബട്ടിക് പ്രിന്റ് ആണ്. ബട്ടിക് പ്രിന്റ് ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ്. കാരണം ജോർജറ്റ് സാരീസിലും ഒരുപാട് സാരീസിലും നമ്മളുടെ ബട്ടിക്ക് പിന്നെയും ട്രെൻഡിങ് ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലും ഞാൻ ഒരുപാട് ബട്ടിക് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ നമ്മളുടെ tie and dye plus batik പ്രിന്റും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല രസമുണ്ട്. ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഇതുണ്ടോ, വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇതിനും മാച്ചിങ് ആണ്. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പല്ലു ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഇതൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഏത് വെതറിനും സ്യൂട്ടബിൾ ആണ് കേട്ടോ. അതായത് കണ്ടോ, നല്ല ഭംഗിയാണ് എൻ്റെ ബ്ലൗസ് പീസ് കാണാനായിട്ട്. പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏത് കാലാവസ്ഥയ്ക്കും ഏത് ഏജ് ഗ്രൂപ്പിനും പറ്റിയാണ് കേട്ടോ ഈ സാരി. എത്ര പ്രായമുള്ള ആൾക്കാർക്കും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും ഒരേപോലെ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. Again batik print, black and white combination. ബ്ലാക്കും വൈറ്റും മാത്രമല്ല വേറെ കളേഴ്സും കൂടി കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇത് അടിപൊളി ഒരു സാരിയാണ്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ്. ഇതാ ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട് സാരി. ഇങ്ങനെയാണ് സാരി വരുന്നത്. Body portion, pallu portion, okay, blouse. Okay, thousand one fifty free shipping. ഇനിതാ ഈ ഒരു ഡിസൈൻ നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് ടൈമാണ് കാണിക്കണത്. ഇതിപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഡിസൈനാണ് നമ്മളുടെ മാർബിൾ പ്രിന്റ് എന്ന് പറയുന്നത്. മാർബിൾ പ്രിന്റിങ് ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു പ്രിന്റഡ് സാരിയാണ്. അതും വിത്ത് ബോർഡേഴ്സ് ഉണ്ട്. ഇതാ എല്ലാ സാരിയിലും ഞാൻ കാണിച്ചു തരാം. ഫുൾ ബോഡി ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് സാരി. ഇതുണ്ടോ, നിങ്ങൾക്ക് ഒരു പിങ്ക് ബ്ലൗസ് ഒക്കെ ആയിട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും സാരി കാണാനായിട്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഇതുണ്ടോ, ഡാർക്ക് കോമ്പിനേഷനിലൂടെ നല്ല രസമായിരിക്കും. പിന്നെ ഇതിലും ഇത് കണ്ടോ, ബോർഡേഴ്സ് ഉണ്ട്, പക്ഷേ ഭയങ്കരമായിട്ടും വിസ് മറ്റുള്ള സാരികൾ പോലെ ഇങ്ങനെ അറിയില്ല. ഇതുണ്ടോ അതിൻ്റെ പ്രിന്റിങ് ഉണ്ടോ, നമ്മുടെ മാർബിളിലൊക്കെ വരുന്ന കൈൻഡ് ഓഫ് ഒരു ഡിസൈനാണ് നമ്മളുടെ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ല ഡയമണ്ട് ജ്വല്ലറി ഒക്കെ ഇട്ട് ഇട്ടാൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. നല്ല ഒരു സ്റ്റോൺ ഉള്ള കമ്മലും ഒക്കെ ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും നമുക്ക്. ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. കളറിൽ ടോണിൽ ചെറിയ ഡിഫറൻസ് ഉള്ളൂ എന്നുള്ളൂ. പാറ്റേൺ സെയിം ആണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പ്ലെയിൻ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഒരു ലാവൻഡർ കളറോ അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാൻ. Thousand one fifty free shipping. ഇനി നെക്സ്റ്റ് ഒരു ഇൻഡിഗോ ഷെയ്ഡാണ്. ഈ സാരി നിങ്ങൾ വളരെ ഫെമിലിയർ ആയിരിക്കും, കാരണം നമ്മളുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ കൊടുത്തതും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്. അതുകൊണ്ട് ഞാൻ ട്രെൻഡിങ് എടുത്ത് പറയുന്നതല്ല, ഞാൻ അങ്ങനത്തെ സാരികൾ നോക്കി ഞാൻ ചൂസ് ചെയ്തതാണ്. ഹാൻഡ് പിക്ക് ചെയ്ത സാരീസാണ് ഓരോ സാരികളും. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട സാരീസാണ്. അല്ലാതെ ഇങ്ങനെ കുറേ ഡിസൈൻസ് ഇങ്ങനെ റാൻഡമായിട്ട് സെലക്ട് ചെയ്തതല്ല, ഏറ്റവും ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ നമ്മളെപ്പോഴും കൊണ്ടുവരാറില്ലേ. അതേപോലെ വേറെ ചാനൽ വേറെ കമ്പയർ ചെയ്യല്ല, നമ്മളെ ഏറ്റവും കൂടുതൽ ഡിസൈൻസ് കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ ലിനനിൽ തന്നെ ഒരു മുപ്പത് വെറൈറ്റി ഒക്കെ നമ്മളൊരു വീഡിയോയിൽ തന്നെ കാണിക്കാറുണ്ട്. നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസൊക്കെ ചെക്ക് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊരു ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. നമ്മളുടെ ഒരു സിഗ്സാഗ് പാറ്റേണിൽ വിട്ടു വിട്ടുള്ള ലൈൻസ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇൻഡിഗോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഇൻഡിഗോ ഷെയ്ഡാണ്. Pallu portion, blouse piece attached. Okay, ഇനി ഒന്ന് ക്വിക്കായിട്ട് കാണിച്ചു പോവാം. കുറച്ച് ഡിസൈൻസ് കാണിക്കാനുണ്ട്. തൗസൻഡ് വൺ ഫിഫ്റ്റി തന്നെയാണ്. ഇനിതാ നമ്മളുടെ ഒരു മെറൂണിഷ് ഷെയ്ഡിലാണ്. മെറൂൺ ആൻഡ് ബ്രിക്ക് റെഡ് എന്ന് പറയാൻ പറ്റില്ല, മെറൂൺ തന്നെയാണ് കൂടുതലും വന്നിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി.
പല്ലു. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷൻ പറയണില്ല, ക്വിക്കായിട്ട് കാണിച്ചു പോവാം. ബ്ലൗസ് ബ്ലൗസ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇനി നമ്മളുടെ കലംകാരി സാരീസ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പൊ കലംകാരിയിൽ നമ്മൾ രണ്ട് വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഒന്ന് നമ്മളുടെ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലും ഒന്ന് നമ്മളുടെ ബ്ലാക്ക് ഷെയ്ഡിലും. നമ്മളുടെ കോട്ടൺ കലംകാരി ഭയങ്കര ഡിമാൻഡായിരുന്നു. അപ്പൊ കോട്ടൺ കലംകാരിയിൽ ഹാൻഡ് ബ്ലോക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കാരണം ഞാൻ ലിനനിൽ കുറച്ച് രണ്ട് പീസ് ഞാൻ കൊണ്ടുവന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, എക്സ്ട്രാ സോഫ്റ്റ് ആണ്. അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത് ഈ സാരീസിൽ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് ഡബിൾ ബോർഡർ ആണ് കേട്ടോ. നമ്മളുടെ സിൽവർ ജരിയും പോയിട്ടുണ്ട്, പിന്നെ ഈ ഒരു ബോർഡർ ബ്രൗൺ കളർ ഒരു ബോർഡറും പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ, ബ്ലൗസ് പീസ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് വൺ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ, സെയിം പാറ്റേൺ, ചെറിയ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇതൊക്കെ നമ്മളുടെ അടിപൊളി ഒരു നോസ്പിനൊക്കെ വെച്ചിട്ട് കൊടുത്താൽ നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടും. ഇതാ ഇങ്ങനെയാണ് വരുന്നത് സാരി. ഓക്കെ, പല്ലു പോർഷൻ നല്ല ഹെവി ആയിട്ടുള്ള പല്ലു ഡിസൈനാണ് കൊടുത്തിരിക്കണേ. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്. മറ്റേതും അങ്ങനെ തന്നെയാണ്, പ്രിന്റഡ് ബ്ലൗസ് പീസ് ആയിരുന്നു. ഇനിതാ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് നമ്മളുടെ ഒരു വയലറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ബാഗ്രു പ്രിന്റ് വന്നിട്ടുണ്ട്, അതിന് ബാഗ്രു ഉണ്ട്, സാഗ്നേരി പ്രിന്റ് ഉണ്ട്, അജ്രക് പ്രിന്റ് ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രിന്റ്സിന്റെ മിക്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് ഡിമാൻഡുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ വേറെ പ്രിന്റുകളിൽ നമ്മൾ മുന്ന് മുന്നത്തെ വീഡിയോസിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. കളർ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഓക്കെ, ഇനി എഗെയിൻ ഒരു നമ്മളുടെ നേവി ബ്ലൂ ഷെയ്ഡിൽ രണ്ട് ഡിസൈൻ കൂടിയുണ്ട്. ഇതാ ഈ ഒരു ഡിസൈൻ നമ്മളുടെ വാട്സാപ്പിലൊക്കെ കസ്റ്റമേഴ്സ് ഉടുത്തിട്ട് ഫീഡ്ബാക്ക് ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേര് എൻക്വയറി ചെയ്ത ഡിസൈൻസ് ആണ്. അപ്പോൾ ആ ഒരു എൻക്വയറിയുടെ പ്രകാരം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത സാരീസ് ആണ്. ഞാൻ ക്വിക്കായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതായത് നമ്മളുടെ അജ്രക് സാരീസിൽ വരുന്ന ഒരു പ്രിന്റ് ആണത്, നേവി ബ്ലൂ ഷെയ്ഡിൽ.
ഇതാ സാരി ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പല്ലു, ബ്ലൗസ് പോർഷൻ പ്രിന്റഡ് ആണ്. Again navy blue shade sari ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കാണിക്കാൻ കുറച്ചുകൂടി കൺവീനിയൻ്റ് എന്ന് തോന്നുന്നു. ബ്ലൗസ് പീസ് ഓക്കെ, ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വേഗം വാട്സപ്പ് ചെയ്താൽ മതി. Okay, six two three eight zero two zero one six nine ആണ് നമ്മളുടെ വാട്സപ്പ് നമ്പർ. നമുക്കിപ്പോൾ വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ ഉള്ളത്, വേറെ നമുക്ക് വെബ്സൈറ്റ് ഇപ്പോൾ അവൈലബിൾ അല്ല. അതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ എനിക്ക് ആക്ച്വലി ചെയ്യണം. നമ്മളുടെ കുറച്ച് ഫ്രോഡ് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഓൺലൈൻ ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ ഒരു ത്രെറ്റുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതാ അടുത്തത് ഒരു അടിപൊളി ഡിസൈനാണ് ബ്ലാക്കിൽ വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്, മീൻസ് ജെറ്റ് ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്നതാണ്. Red and greyish grey mixed ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
പല്ലു ഒന്നുകൂടെ കാണിക്കാമോ?
പല്ലു പോർഷൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് പല്ലു ഡിസൈൻ. ഓക്കെ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, തൗസൻഡ് വൺ ഫിഫ്റ്റി, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ഇതാ ഇതൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ള ഒരു ഡിസൈനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. കാരണം ഇതാ നോക്കിക്കോളൂ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് നമ്മളുടെ പ്ലെയിൻ സാരിന്ന് ബോർഡേഴ്സിൽ മാത്രം ഇൻഡിഗോ ഡൈ ചെയ്തിട്ടുള്ള സാരിയാണ് കേട്ടോ. വെറൈറ്റി സാരിയാണ്, വെറൈറ്റി ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് പറ്റിയൊരു സാരിയാണ്. ഇതാ പല്ലു പോർഷൻ ഇതുപോലെ ഫുൾ ഇൻഡിഗോ ഷെയ്ഡിൽ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ ഇതാ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് സാരി അഗെയിൻ ഒരു ഇൻഡിഗോ സാരിയാണ്. ഇൻഡിഗോ കൊണ്ടുവരുന്നത് വെച്ചാൽ ഭയങ്കര അത്രയും ഡിമാൻഡാണ്. നമ്മൾ എത്ര കൊണ്ടുവന്നാലും ഇൻഡിഗോ സാരി മതിയാവില്ല. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്. പല്ലു, ബ്ലൗസ്. ഓക്കെ, ഇനി ഇതാ ഒരു അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല യെല്ലോ ആണ്. ഒരു ഒരു ഭയങ്കര ഒരു ചിലർ പറയും ഭയങ്കര ഡാർക്ക് യെല്ലോ ഇഷ്ടമല്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു യെല്ലോ കളറാണ്. നല്ല യെല്ലോ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്.
ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. യെല്ലോ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേപോലെ ബോഡിയിൽ ഇതേപോലെ പ്രിന്റ് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ആണെന്ന് അറിയില്ല, നല്ല രസമാണ്. ഇതേപോലെ വൈറ്റ് ബ്ലൗസ് ആയിട്ട് നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം. ഇതാണ് പല്ലു പോർഷൻ. യെല്ലോ ആയതുകൊണ്ട് ഏത് കളറായിട്ട് വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇതിലൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഗ്രീനൊക്കെ ആയിട്ട് ഇട്ടാലും സൂപ്പർ ആയിരിക്കും, റെഡ് ആയിട്ട് ഇട്ടാലും അടിപൊളിയായിരിക്കും. ഓക്കെ, തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. പിന്നെ നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാനാണ് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ റീസ്റ്റോക്കിംഗ് ടൈം എന്ന് പറയുന്നത് പ്രീ ബുക്കിംഗ് ആണ് പിന്നെ വരുന്നത്. സെവൻ വർക്കിംഗ് ഡേയ്സ് ആണ് ഡെലിവറി ടൈം വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ഇത് നമ്മളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫ്രഷ് അറൈവൽസ് വന്നിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ സാരി. ഓക്കെ, ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നോർമലാണ്. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു നോക്കി, ഈ സാരിയുടെ പല്ലു ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്, അത്രയും ഭംഗിയുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ഇടയിലും ഇങ്ങനെ സിൽവർ ലൈൻസ് പോയിട്ടുണ്ട്. എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. ഇനി ഇതിൻ്റെ വിത്ത് ബ്ലൗസ് വരുന്നത് ഇതാ, ബ്ലൗസും ഒരു യുണീക്കാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കാണാത്ത കൈൻഡ് ഓഫ് ഒരു ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് വൺ. ഇനി ഇതാ നമ്മളുടെ ഓണിയൻ ഷെയ്ഡിൽ light onion and pink mixed ആയിട്ടുള്ള ഷെയ്ഡ്, നമ്മളുടെ ഇംഗ്ലീഷ് കളേഴ്സിൽ വരുന്ന കൈൻഡ് ഓഫ് ഒരു സാരിയാണ്. ഇത് ഒരു പ്രത്യേക കാറ്റഗറി ഓഫ് കസ്റ്റമേഴ്സിന് മാത്രം ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. കാരണം ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ലൈറ്റ് ഷെയ്ഡാണ്, പക്ഷേ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. പ്രത്യേകം എടുത്തു പറയുവാണ്, ഇതറിയാവുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. നമ്മളുടെ മഡ് പ്രിന്റ്സിലാണ് ഇത് കൂടുതലും ഈ ഒരു കളർ കോമ്പിനേഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുണ്ട് ബോഡി ഫുൾ ഇതേപോലെ ചെക്സ് ചെക്സ് പാറ്റേണിലാണ്. അത് white colour and pink colour ചെക്സിലാണ്, onion pink colour ചെക്സിലാണ് വന്നിരിക്കുന്നത്. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. സിമ്പിൾ ആൻഡ് എലഗൻറ്റ്, അത്രേ പറയാൻ പറ്റുള്ളൂ. അത്രയും ഭംഗിയുള്ള സാരിയാണ്. ബ്ലൗസ് പീസും യുണീക്കാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് പ്രൈസ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ദാ ഈ ഒരു സാരിയും നിങ്ങൾക്കൊക്കെ വളരെ ഫെമിലിയർ ആയിരിക്കും. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാരിയാണ്. Because ഇതിൻ്റെ ഒരു എലഗൻസ്, പ്യോർ എലഗൻസ് ആയിരിക്കും ഈ ഒരു സാരിയുടെ. എനിക്ക് ആക്ച്വലി ഇതൊക്കെ ഡ്രേപ്പ് ചെയ്ത് കാണിച്ചാൽ ഇതിൻ്റെ ഭംഗി ശരിക്കും അറിയുള്ളൂ. പക്ഷെ എല്ലാ സാരിയും നമുക്ക് ഡ്രേപ്പ് ചെയ്യണത് പോസിബിൾ അല്ല. ഞാൻ റീൽസ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യാം. കാരണം ഉടുത്ത് കഴിയുമ്പോഴാണ് കസ്റ്റമേഴ്സിന് സാരി ഇഷ്ടപ്പെടുന്നത്. കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എന്തൊരു ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു കളർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ വൈറ്റ് ആണ്, പ്യോർ വൈറ്റ് അല്ല, സ്ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് ആണല്ലേ തോന്നണേ അല്ലേ? അതിൽ ഫുൾ ബോഡിയിൽ ഇതേപോലെ ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹാൻഡ് ബ്ലോക്കിൽ ഫോയിലും കൂടി ചെയ്തിരിക്കുകയാണ് വിത്ത് ഡബിൾ ബോർഡർ. ലൈൻസും ഉണ്ട്, സിൽവർ ബോർഡറും ഉണ്ട്. ഇപ്പോൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള അമ്മമാർക്കൊക്കെ ചേർച്ചിലൊക്കെ ഉടുക്കണമെങ്കിലൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല ഡയമണ്ട് മാലയൊക്കെ. ഡയമണ്ട് എന്ന് പറയുന്നത് ഞാൻ എല്ലാവരും ഡയമണ്ട് ഇടാൻ വേണ്ടി പറയണല്ല, അതേപോലത്തെ ഇതിൽ വരുമല്ലോ നമുക്ക് ഓരോ പെൻഡൻസ് ഒക്കെ വരുമല്ലോ. അപ്പൊ അങ്ങനെ ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും ഇതിൻ്റെ കൂടെ കേട്ടോ.
ദാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ. ഓക്കെ, നിങ്ങൾക്ക് മൾട്ടി കളർ ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. വിത്ത് ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, കൈയിൻ്റെ ഭാഗത്തായിരിക്കും ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഓക്കെ, തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, നല്ല സോഫ്റ്റ് ആണ്. ഇനി രണ്ടേ രണ്ട് സാരികളും കൂടിയുള്ളൂ. ഓക്കെ, രണ്ടും നമ്മളുടെ ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇതിൻ്റെ ഇടയിൽ ഇത്രയും സാരികൾ കാണിച്ചു പോയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അതറിയുള്ളൂ. ഇതാ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ ഷെയ്ഡാണ്. ഇൻഡിഗോ യൂഷ്വലി ഇങ്ങനെ കുറച്ചൊരു ഡൾ ഡൾ പ്രിന്റ്സ് ആണ് കൂടുതൽ വരാറുള്ളത്. ഇത് കുറച്ചും കൂടി ഒരു ബ്രൈറ്റർ ആണ് കാണാനായിട്ട് കേട്ടോ. കുറച്ചും കൂടി ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ പ്രിന്റും ആണ്. ചെറിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഡിസൈൻ സ്യൂട്ടബിൾ ആയിരിക്കും. പല്ലു പോർഷൻ പിന്നെ ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ അല്ല, ഡിസൈൻ ഉണ്ട്, വിസിബിൾ ആണെന്ന് കരുതണം. ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ബട്ട് ഒരു അടിപൊളി ഇൻഡിഗോയിൽ എന്താ പറയുക, എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഒരു ടു ത്രീ വീഡിയോസ് മുൻപ് ലിനൻ്റെ ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ പെട്ടെന്ന് തീർന്നു പോയൊരു ഡിസൈനാണ്. പിന്നെ ഇന്നാണ് നമുക്കിത് റീസ്റ്റോക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ള സാരി. ഇത് വൺസ് നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോൾ ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. ദാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. ദാ വിത്ത് ബ്ലൗസ്. ഓക്കെ, അപ്പോൾ ഇത്രയും സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസ് അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തുക. അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.